എടാ ഇജ്ജ് നമ്മളെ സമീറിൻ്റെ അടുത്ത് പോയിനാ?
ഇല്ലടാ, എങ്ങനെ ഇപ്പം നമ്മൾ അവൻ്റെ ഉപ്പാൻ്റെ മുഖത്തേക്ക് നോക്കുക?
അല്ലേക്കാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ വാ, കേറിയിരിക്കി. അല്ല സാവോ, പോലീസുകാരെന്തേ പറഞ്ഞേ?
അതിപ്പോൾ എസ് ഐക്ക് ഞാൻ വിളിച്ചിരുന്നു. അതിപ്പോൾ വലിയൊരു പ്രശ്നമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു നൂലാമാലകളുണ്ട്. എന്തപ്പോൾ അവൻ്റെ പാട്?
എന്താ എന്നോട് പറയാ, ഓനിപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് വിടലില്ലല്ലോ. അപ്പോൾ ഓനിങ്ങനെ അതിൻ്റെ ഉള്ളിലിരുന്നും കണ്ട് ഈ ജനലൊക്കെ കൂടി ഇങ്ങനെ പുറത്തേക്ക് നോക്കി കണ്ട് ഓനിങ്ങനെ ഇരിക്കും.
എന്തപ്പോൾ പിന്നെ അവർ പറഞ്ഞത്?
ഓരിപ്പോൾ എന്ത് പറയാനാ, ഞമ്മക്കിപ്പോൾ ഈ കണ്ടതൊക്കെ അല്ലേ ഉള്ളൂ. ഓര് വലിയ വലിയ കൂട്ടരല്ലേ, ഓർക്ക് ദുബായിൽ സൂപ്പർ മാർക്കറ്റും അങ്ങനെയൊക്കെ വലിയ വലിയ ബിസിനസ്സുകാരല്ലേ. എന്നെ കൊണ്ട് ഞാൻ ആകണ മാതിരി നടത്തി കൊടുക്കാൻ കുറേ നോക്കി, പിന്നെ ഇപ്പോൾ ഓരെ പറഞ്ഞിട്ടും കാര്യമില്ല.
എന്തായാലും വേണ്ടിയില്ല, ഞാൻ ഓനൊന്നേ കാണട്ടെ.
ആ ആ ആയിക്കോട്ടെ, ഞാൻ ചെന്നുങ്ങാണ്ട് ആ മുറിയാണ് തുറന്നു ഓനൊന്ന് കണ്ടാലൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
അന്നെ വേണ്ടാത്തവരെ പിന്നെ എന്തിനാ എനിക്ക്?
ഓളെന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, എല്ലാരും കൂടി വേണ്ടാതാക്കിയതല്ലേ.
ഈ ഇങ്ങനെ സങ്കടപ്പെടല്ല സമീറെ, പടച്ചോൻ എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും.
എന്ത് പഠിച്ചോന്, ഞങ്ങൾ രണ്ടാളും എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയോ ഒന്നാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്തുണ്ടായത്? ഞാൻ ജീവിക്കൂല.
ഇജ്ജ് അങ്ങനെ പറയല്ല സമീറെ, എൻ്റെ ഉപ്പാനൊന്ന് ആലോചിച്ച് നോക്ക ചെയ്, എന്താ മനുഷ്യൻ്റെ അവസ്ഥ.
അതൊന്നും എനിക്കറിയാഞ്ഞിട്ടല്ല, എന്നാലും ഞാൻ അങ്ങനെ ഓളെ മറക്ക്. ഇത് കണ്ട ഇതിന്റെ ഹൃദയാന്നും പറഞ്ഞു കണ്ട് അന്നെന്റെ ഈ വിരലിലിട്ട് തന്നാണ്. എത്ര കൊല്ലം കഴിഞ്ഞ് അതാ ഇത് ഈ ഈ വിരലുമലിപ്പത് ഈ ഈ വിരലുമലിപ്പ് കിടക്കണം. എത്ര കാലം കഴിഞ്ഞെന്നറിയോ ഞങ്ങൾ തമ്മിലുള്ള. ഇതെങ്ങനെ മറക്കുക?
സമീറെ,
ശവ, ഇവിടെ എനിക്ക് ഒരു വട്ടം ഓളൊന്ന് കാണാൻ പറ്റുമോ?
ഓളെ കാണാൻ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അത് സാധിച്ചു തരാം. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് ആദ്യം നീ എൻ്റെ കൂടെ പോരണം. അതിനെനിക്ക് സമ്മതമാണെങ്കിൽ ഈ തലയും മുടിയൊക്കെ ഒന്ന് ചീകി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇജ്ജ് വാ, എൻ്റെ കൂടെ വാ. നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാണ്ട, ഞാൻ അവനെ പറ്റി ഒന്ന് രണ്ട് സ്ഥലം പോകുന്നുണ്ട് കേട്ടാ. എന്നാ വാ, പോലെ ശരിക്കും പിടിച്ചിരുന്നു കേട്ടാ.
പാപ്പാൻ്റെ കുട്ടി നിങ്ങൾ നല്ല ഇടങ്ങാറാണ്ട് അല്ലേ?
സമീറേ, ഈ നോക്ക, അങ്ങോട്ട് നോക്ക. രണ്ട് കൈയില്ലാത്ത മനുഷ്യനാണ് നിൽക്കേണ്ടത്.
എന്താ വാപ്പ അങ്ങനൊക്കെ പറയണേ? നിങ്ങളിങ്ങനെ പറയുമ്പോഴാണ് എനിക്ക് വിഷമം വരുന്നത്. നിങ്ങളിതൊന്ന് വേഗം കുടിച്ചുകൂടി.
ഈ ആ മനുഷ്യനെ കണ്ട, കഴിഞ്ഞ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ മനുഷ്യന്. ഉമ്മ, ഉപ്പ, ഭാര്യ, രണ്ട് പിഞ്ചു കുട്ടികളെ, വിരുന്ന് വന്ന പെങ്ങളെ എല്ലാം നഷ്ടപ്പെട്ട, എന്നിട്ടും ഒരു പ്രതീക്ഷയില്ലാതെ ആ മനുഷ്യൻ അധ്വാനിച്ച് ജീവിക്കുന്ന കണ്ടനി. ജിവാ, നമുക്ക് വേറൊരു സ്ഥലത്തും കൂടി പോവാനുണ്ട്. സമീറ, ആ മനുഷ്യനെ കണ്ട ഈ രണ്ട് കണ്ണും കാണാത്ത ആ മനുഷ്യനെ ഈ ക്യാഷ് ഈ അയാൾക്കൊന്ന് കൊടുത്താ. ഞാനൊന്ന് ഫോൺ ചെയ്താട്ടെ. വാ, ഇറങ്ങ്. സമീറ, ഈ ജീവിതം എന്ന് പറഞ്ഞത് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചവരൊന്നും നമ്മളെ കൂടെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നമ്മളിപ്പോൾ കണ്ട കാഴ്ചകൾ നമ്മുടെ എട്ടാവട്ടത്തിലുള്ള കാഴ്ചകൾ മാത്രമാണ്. ഈ എൻ്റെ കൂടെ മെഡിക്കൽ കോളേജിലെ വാർഡിലേക്കൊന്ന് വരുമോ? പൊട്ടിയതും ചതഞ്ഞതും കയ്യില്ലാത്തതും കാലില്ലാത്തതും ചെവിയില്ലാത്തതും തല പൊട്ടിപ്പൊളിഞ്ഞതുമായ അങ്ങനെ നരകിച്ച് ജീവിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ടെന്ന് അറിയോ അനക്ക്? പടച്ചോൻ അനക്ക് എന്തെല്ലാം നിയമത്താ തന്നിട്ടുള്ളത്. വീട്, ജോലി, ഉപ്പ, ഉമ്മ, അങ്ങനെ എന്തെല്ലാം. എന്നിട്ടും അന്നെ വേണ്ടാത്ത ഏതോ ഒരു പെണ്ണിന് വേണ്ടി ജീവൻ കളയാൻ നിൽക്കുക. പടച്ചോൻ തന്ന ജീവന് അത് എടുക്കാനുള്ള അവകാശവും പടച്ചോന് തന്നെയാണ്. ഇനിയും എനിക്ക് ഓളെ കാണണം എന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. എല്ലാം പറഞ്ഞ മാതിരി ഞാൻ ഇനിയിപ്പോൾ വീട്ടിലേക്ക് വരുന്നില്ല. ഓക്കെ.
ആയിക്കോട്ടെ, എന്നാ ഇൻഷാ അല്ലാ കാണാട്ടോ. അസ്സലാമു അലൈക്കും.
ഓക്കെ. അസ്സലാമു അലൈക്കും.
ഇപ്പ ഇപ്പ ഒരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം.
സാരല്ലടാ,
ഞങ്ങൾക്ക് ഒരുപാട് ഇടങ്ങാറാക്കിയിട്ടുണ്ട് നിങ്ങളെ.
സാരല്ലടാ, ഉപ്പാൻ്റെ കുട്ടി ഒന്ന് സമാധാനപ്പെട്.
എനിക്ക് ഇപ്പോഴാണ് പഠിച്ചോൻ തന്ന ജീവന്റെ വില മനസ്സിലാവുന്നത്.
ആയിക്കോട്ടെ, സാരല്ല,
ഇനി ഞാൻ ഒരിക്കലും ഒരിക്കലും ചെയ്യൂലപ്പാ.
ആയിക്കോട്ടെടാ, സാരല്ല.